ഹലോ ഗെയ്സ്, ഞാൻ ഇന്നത്തെ ഇന്നത്തെ എൻ്റെ വീഡിയോ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയതാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഞാനും എൻ്റെ ചേച്ചിയും കൂടെയാണ് ഞങ്ങൾ അമ്പലത്തിൽ പോയത്. അവിടെ കുറേ നേരം നിന്നു. ചെന്നത് പാടെ ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താ, നാളെ എന്തോ ഒരു പരിപാടി ഇവിടെ ഉണ്ട് തോന്നുന്നു. അതിനുള്ള ഓരോരോ പണിത്തിരക്ക് കാണാനുണ്ട് അവിടെ. എന്നിട്ട് അതിനകത്ത് കയറാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ടിൽ ആ അവിടെ കൊടിമരമില്ല അല്ലേ? ഞാനത് ശ്രദ്ധിച്ചു, കൊടിമരം കാണാനില്ല. ഈ അമ്പലത്തിൽ കൊടിമരമില്ല അല്ലേ? ആദ്യമായിട്ട് പോകണം കേട്ടോ. അത് കാരണം ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ അമ്പലത്തിനകത്ത് കടന്നത്.
ഇനി തുണിക്കടയിലും കയറണോ?
അപ്പോൾ ഞങ്ങൾ പട്ടും ഇതൊക്കെ വാങ്ങിച്ച് ഉള്ളിൽ കടന്ന് അമ്പലത്തിൻ്റെ ഈ ആലുകളില്ലേ, ആലുകളെയൊക്കെ വലം വയ്ക്കാൻ വേണ്ടി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഇവിടുത്തെ കുറേയേറെ കാര്യങ്ങൾ അറിയില്ല, എങ്കിലും ഞങ്ങൾ അറിവ് വെച്ചിട്ട് ഓരോ വഴിപാടുകളൊക്കെ ചെയ്ത്. ഇപ്പോൾ ഇവിടെ ആൽമരത്തിൻ്റെ ചുവട്ടിലൊക്കെ പോയി ചോദിച്ചു. എൻ്റെ ചേച്ചിയാണ് കേട്ടോ, ആൾ നല്ല പറപ്പിക്കൽ പറപ്പിക്കുന്നുണ്ട് അവിടെ. അത് കഴിഞ്ഞ് ഇവിടെ കുറേ ആലുകൾ കാണാനില്ലേ. പിന്നെ ഞങ്ങൾ അതിനകത്ത് കയറിയിട്ട് പുറത്തേക്ക് വന്നപ്പോൾ അവിടെ പ്രസാദം കൊടുക്കുന്നില്ലേ, മഞ്ഞ മഞ്ഞളില്ലേ, മഞ്ഞൾ ഉഴിഞ്ഞ് നമ്മളകത്തേക്ക് ഇടുന്നുണ്ട്. അവിടെ തിരക്ക് കാരണം എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അവിടെ കണ്ട കാഴ്ചയാണ്, പുറത്ത് സൈഡിൽ മഞ്ഞപ്പൊടിയും കുരുമുളകും ഇട്ടിരിക്കുന്നത്. അതിൽ നിന്ന് കുറച്ചൊരു പിടി വാരി അകത്ത് കയറി. പിന്നെ ഞങ്ങളെയൊക്കെ തലവഴി ഉഴിഞ്ഞ് മഞ്ഞപ്പൊടി അതിനകത്ത് ഇട്ടിട്ടോ അവിടുത്തെ ഒരു മാഡം അതിനകത്ത് പുറത്തേക്ക് കടന്ന്. പിന്നെ വീണ്ടും ഞങ്ങൾ ഓരോ അമ്പലത്തിൻ്റെ സൈഡിലൂടെ പോയി. എന്നിട്ട് ഇവിടെ കുറേ പേര് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൽമരം കാണാനുണ്ട്. അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ ചുറ്റമ്പലമാണോ എന്താ അറിയില്ല. പിന്നെ അത് കണ്ടില്ലേ, അവിടെ ഓരോരുത്തരും വഴിപാടുകൾ കെട്ടി തൂക്കിയത് കാണാനില്ലേ. ഓരോരുത്തർ ഊഞ്ഞാൽ ഇത് തൊട്ടിൽ കെട്ടിയിട്ടുണ്ട്. അങ്ങനെ അവരവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഓരോരുത്തരും ചരടും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ സ്ത്രീകളിരുന്ന് എന്താ നാമം ജപിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ ഒരു നല്ല രസമുണ്ട് അത് കേൾക്കാൻ. അപ്പോൾ ഞങ്ങൾ ആൽത്തറയുടെ ചുറ്റുമാണ് അവരിയ്ക്കുന്നത്. അത് കഴിഞ്ഞ് അവിടെയൊക്കെ ആ കെട്ടിയ ഭാഗങ്ങളൊന്നും കൂടെ ഞാൻ എനിക്ക് ഒന്നിച്ചെടുക്കാൻ വേണ്ടി ഒന്ന് ഫോട്ടോസ് എടുത്ത്. പിന്നെ കുറേ പേര് അവിടെ ഇരുന്നിട്ട് നാമം ജപിക്കുന്നു.
എടുക്കല് തേങ്ങ.
അപ്പോഴാണ് മറ്റാൾ ലോട്ടറി കണ്ട വീഴും കേട്ടോ. ലോട്ടറി കണ്ട അവിടെ വേറെ ഒന്നുമില്ല ഞങ്ങൾക്ക്. അപ്പോൾ ഒരു ലോട്ടറി എടുക്കട്ടെ വെച്ചിട്ട് ആൾ കോടിപതിയാവാനുള്ള പുറപ്പാടാണ് കേട്ടോ.
ആ,
അപ്പോൾ ആ ഏട്ടന് നല്ല രസമായി, ഏട്ടന് ഇഷ്ടമായി അത്. ഏട്ടനും ചിരിച്ച് സംസാരിച്ച് അടുത്ത ആൾ ലോട്ടറി വേണോ ചോദിക്കുന്നുണ്ട് കേട്ടോ.
കടക്കാര് നിറയെ.
അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങാനുള്ള പദ്ധതിയാണ്. അപ്പം അങ്ങനെ കുറേ നടന്ന് വീണ്ടും അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട്. ഇവിടെ എനിക്കറിയണില്ല ഇവിടുത്തെ കാര്യങ്ങളൊന്നും. ഇപ്പോൾ കുറേ കച്ചവടക്കാരിരിക്കുന്നു കേട്ടോ.
കച്ചവടക്കാർ.
ഇവിടെ ഒരു പപ്പിക്കുട്ടിയെ കണ്ടപ്പോൾ ഞാനതിനെ ഓടി ചാടിയെടുത്തതാണ് കേട്ടോ. കണ്ടോ ഒരു പപ്പിക്കുട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ തന്നെ സെൽഫി എടുത്ത് ഒരു സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ കച്ചവടക്കാരുടെ അടുത്തേക്ക് പോയിട്ടാ.
വാങ്ങണ്ടോ?
കണ്ടോ, പച്ച കുറേ വണ്ടികളിരിക്കുന്നു. പിന്നെ നിറയെ കച്ചവടക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടതൊക്കെ ഞങ്ങൾ വാങ്ങിച്ച്, അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ കുറേ എന്താ പറയുക, ബേക്ക് അത് എന്താ പറയുക, പൊരി അങ്ങനെയുള്ള ഐറ്റംസ് ഇല്ലേ, അത് നമ്മൾ നല്ല ഭംഗിയിലാണ് ഇവർ അത് ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നത്.
അയ് വെറുതെക്ക് ഒരു ഇതാവാലോ, അതിന് വേണ്ടിട്ടാ.
കാണാൻ നല്ല രസമാണ്.
അല്ലാതെ ഇപ്പോ തിന്നണമൊന്നുമില്ലല്ലോ.
ഒരു മഞ്ഞ കളർ ഇവർ ടാർപ്പായ കെട്ടിയത് കാരണം മഞ്ഞ കളർ ടാർപ്പായ കെട്ടിയിരിക്കുന്നത് കാരണം നമ്മളൊക്കെ മഞ്ഞ കളറായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇവിടെ കണ്ടോ ഫാൻസി ഐറ്റംസ് നല്ല നല്ല അടിപൊളിയായിട്ട് അവർ അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. കമ്മൽ, മാല, വള, അങ്ങനെ ഒരുപാട് ഐറ്റംസ്.
കമ്മല് വാങ്ങണം.
അവർ കാണുമ്പോൾ തന്നെ നമുക്ക് വാങ്ങിക്കാൻ തോന്നുന്ന രീതിയിലാണ് അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം, കമ്മല് വാങ്ങണം.
അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് വന്ന് ഞങ്ങളൊരു ജ്യൂസൊക്കെ അടിച്ച് ഞങ്ങളൊരു ഷവർമ ഷാർജ കഴിക്കാൻ കേട്ടോ.
എന്താ ചന്തി കൊണ്ടുപോയത്?
കേട്ടോ.